യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധത്തിൻ തീജ്വാല. പ്രതിഷേധത്തിൻ തീജ്വാല. പ്രതിഷേധത്തിൻ തീജ്വാല. കത്തട്ടെ പടരട്ടെ. കത്തട്ടെ പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? മാസപ്പടി വാങ്ങിയ കേസ്.
മാസപ്പടിയിൽ വീണ വിജയൻ പ്രതിയായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് കുന്നത്തുനാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗവും മാർച്ചും നടത്തി. പ്രതിഷേധ യോഗത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു.
കോടികൾ വാങ്ങി. നാടിനെ കട്ടുമുടിക്കുന്നേ. പ്രതിഷേധം, പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധത്തിൻ തീജ്വാല. കത്തട്ടെ. ആളിക്കത്തി പടരട്ടെ. പിണറായി വിജയൻ കത്തട്ടെ. കോൺഗ്രസിൻ പ്രതിഷേധം. പ്രതിഷേധത്തിൻ തീജ്വാല. ആളിക്കത്തി പടരട്ടെ. ആളിക്കത്തി പടരട്ടെ. കേരളമാകെ കത്തട്ടെ. പ്രതിഷേധത്തിൻ തീജ്വാല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. Youth Congress, youth Congress, youth Congress സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയ്സൽ ജബ്ബാർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എബി പൊങ്ങണത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സിഎംആർഎൽ എന്ന് പറയുന്ന കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ നിന്നും പ്രതിമാസം കോടിക്കണക്കിന് രൂപ വീണ തൈക്കണ്ടിയിൽ എന്ന് പറയുന്ന വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് യാതൊരു സേവനവും നൽകാതെ എത്തിക്കൊണ്ടിരിക്കുന്നു. 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് സഖാവ് പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്ന എസ്എഫ്ഐഒ എന്ന് പറയുന്ന സ്ഥാപനം സമർപ്പിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നമുക്കറിയാം, 1.72 കോടി രൂപയുടെ അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാസപ്പടി വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ ആ വിജിലൻസ് അന്വേഷണം തള്ളുവാനായിട്ട് കേരളത്തിന്റെ ഹൈക്കോടതി ലക്ഷക്കണക്കിന് രൂപ മുടക്കി.
DCC general secretary C P Joy, Pattimattom block Congress president K V Eldho, Mahila Congress block president Bindu Reji, പ്രവാസി കോൺഗ്രസ് നിയോജക മണ്ഡലം ചെയർമാൻ ജോളി ജോസഫ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബിനിൽ ചാക്കോ, സിജു കടക്കനാട്, അജോ മനിച്ചേരിൽ, ഷൈജു പി എസ്, അമൽ അയ്യപ്പൻകുട്ടി തുടങ്ങിയവർ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. മുതിർന്ന നേതാക്കളായ എൻ എൻ രാജൻ, തമ്പി നെച്ചിയിൽ, ജെയിംസ് പാറേക്കാട്ടിൽ, പ്രദീപ് എബ്രഹാം, തമ്പി ചേലോടത്തിൽ, ബിനോജ് മാർക്കോസ്, പി ഡി സന്തോഷ് കുമാർ, ടിനോയ് തോമസ്, വർഗീസ് ജോർജ് കുന്നത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.
News desk, SEE NEWS Kerala.